പ്രിയമുള്ളവരെ നമസ്കാരം. തണുതാണ് ചങ്ങാതിയാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ വർക്കല അയിരൂർ വില്ലിക്കടവ് എന്ന ദേശത്താണ് ജനിച്ചത്. അവിടെ 14-ാം വാർഡിൽ എൻ്റെ ഒരു അണ്ണൻ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ആ അണ്ണനെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ നമ്മുടെ വിദേശത്തുണ്ടായിരുന്നു, ഇപ്പോൾ നാട്ടിൽ ജനസേവനവും പൊതുസേവനവും ഒക്കെ ആയിട്ട് നാട്ടിലുണ്ട്. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് അവിടെ ജനവിധി തേടുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ജോയി സാംബശിവൻ. അദ്ദേഹം ഒരു ചേട്ടൻ എന്ന നിലയ്ക്ക് 100% സക്സസ്ഫുള്ളാണ്. എനിക്ക് മാത്രമല്ല, നമ്മുടെ ആ ജംഗ്ഷനിലോ നമ്മുടെ ആ ദേശത്തോ ആർക്കും അദ്ദേഹം ഒരു ചേട്ടനാണ്. നല്ല ഉപദേശമാണ്. ഏത് തെറ്റായ വഴി കൂടെ ആര് പോയാലും അദ്ദേഹത്തിനെ ഉപദേശിച്ച് നന്നാക്കുകയും നേർവഴിക്ക് കൊണ്ടുവരികയും ചെയ്യും. ആർക്കും സഹായം എത്തിക്കും. ഏത് പാതിരാത്രി പോലും ജോയിയണ്ണനെ വിളിച്ചാൽ ജോയിയണ്ണ അവിടെ എത്തും. ആ ജോയിയണ്ണന് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്.
പ്രിയമുള്ളവരെ, നമുക്ക് പെട്ടെന്ന് ഈ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ജോയിയണ്ണന്റെ പൊസിഷൻ എന്താണ് എന്ന്. ഭാരതീയ ജനതാ പാർട്ടി വർക്കല വൈസ് പ്രസിഡന്റാണ് ജോയി അണ്ണൻ. നമ്മുടെ മുൻ മന്ത്രിയും MP-യുമായ മുരളീധരൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം മേടിക്കാനായിട്ട് അദ്ദേഹത്തെ മീറ്റ് ചെയ്യുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ സജീവ പ്രവർത്തകനും വർക്കല മണ്ഡലം വൈസ് പ്രസിഡന്റുമായ ജോയി അണ്ണനാണ് ഈ നിൽക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വോട്ടിനായിട്ട് വന്നത്.
അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് മത്സരിക്കുകയാണ്. 14-ാം വാർഡിൽ, ഇലകമൺ പഞ്ചായത്ത് 14-ാം വാർഡിൽ നിന്ന് മത്സരിക്കുകയാണ്. ആ ജോയിയണ്ണനെ നമുക്ക് ജയിപ്പിക്കണ്ടേ? കാര്യം അദ്ദേഹം ജയിച്ചു വന്നാൽ 14-ാം വാർഡിനെന്നല്ല, ഇലകമൺ പഞ്ചായത്തിന് തന്നെ അതൊരു അസറ്റായിരിക്കും. നിങ്ങൾക്ക് അദ്ദേഹത്തെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല. വില്ലിക്കടവ് നിവാസികൾക്കും ആയിരൂർ നിവാസികൾക്കും പാളയംകുന്നുകാർക്കും ഒന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ജോയിയണ്ണൻ പൊളിയാണ്. ആ ജോയിയണ്ണന് വിജയാശംസകളുമായിട്ടാണ് ഞാൻ വരുന്നത്. ജോയിയണ്ണൻ നാടിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാര്യം അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെ നോക്കിക്കണ്ടുകൊണ്ട് ഞാൻ ഒരുപാട് അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രവാസകാലത്തിലും നാട്ടിലും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ നിങ്ങളുടെ അടുത്ത് വോട്ട് ചോദിക്കുകയാണ്. നിങ്ങളുടെ പാരമ്പര്യ ജനങ്ങളെയൊക്കെ മറന്ന് നിങ്ങൾ വോട്ട് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞു ചെന്ന് അദ്ദേഹത്തിനോട് ഒരു കാര്യം പറയാം. അദ്ദേഹം വിസമ്മതിക്കില്ല. നിങ്ങളുടെ A to Z എന്ത് പറഞ്ഞാലും അദ്ദേഹം ഒന്ന് ട്രൈ ചെയ്യും. അദ്ദേഹം അത് നടത്തി തരും. ഓക്കെ, അപ്പോൾ എല്ലാ പേരും ഒന്ന് തീരുമാനമെടുക്കുക. 14-ാം വാർഡിലെ എല്ലാ ജനങ്ങളും, അമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരിമാരെ, ചേട്ടന്മാരെ, അനിയന്മാരെ, നിങ്ങൾ ഒരുമിച്ച് നിന്ന് കൈപിടിച്ച് അദ്ദേഹത്തിന് പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് കൊടുത്ത് അനുഗ്രഹിക്കുക. ജയിപ്പിക്കണമെന്ന് ഞാൻ പറയത്തില്ല, അനുഗ്രഹിക്കുക. അദ്ദേഹം വിന്നായി പഞ്ചായത്തിലെത്തി നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നേടിത്തരും. നിങ്ങൾ എന്ത് മനസ്സിൽ ഉദ്ദേശിക്കുന്നോ അതെല്ലാം അദ്ദേഹം നേടിത്തരും. Okay, thank you.